ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ പറയാറുണ്ട് അല്ലേ ഒരുപാട് സ്വലാത്ത് നമ്മൾ പറഞ്ഞു ഇബ്രാഹിമിയ യൊലാത്ത ഒരുപാട് വട്ടം മോദിയവരുണ്ട് താജ് സൊലാത്തും ഗഞ്ചു സൊലാത്തും സൊലാത്തു തിബും അതുപോലെ സൊലാത്തുൽ ഫാത്തിഹയൊക്കെ നിരവധി വട്ട മോദിയ ഉമ്മമാരുടെ ഉപ്പമാരുടെയും കൂട്ടത്തിൽ ഇൻഷാല്ല ഇന്ന് ഒരു ഒരു പുണ്യമായൊരു സ്വലാത്ത് പറഞ്ഞു തരാം ലോകത്തിലെ മുഴുവൻ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും ജീവിച്ചിരിക്കുന്നതുമായ മുഴുവൻ മുക്മിനീയങ്ങൾ മുഴുവൻ മുസ്ലിമീങ്ങളുടെയും പൊരുത്തം നമുക്ക് കിട്ടാൻ മാത്രമല്ല നമ്മുടെ കടങ്ങൾ മാറാൻ നമ്മുടെ രോഗങ്ങൾ മാറാൻ നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ മാറാൻ അതുപോലെ തന്നെ മക്കളൊക്കെ ഹൈറായി വരാൻ ഒക്കെയുള്ള വലിയ അതിശ്രേഷ്ഠമായ ഒരു സ്വലാത്താണ് ഇൻഷാല് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായി നമ്മൾ പഠിക്കുന്നത് അവസാനം വരെ കാണാനേ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറന്നുപോവരുത് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സാം വലൈക്കും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹുറബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് വിഷമങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എല്ലാം അള്ളാഹു താല മാറ്റുകയും അവൻ്റെ വലിയ ബറക്കത്തും സലാമത്തും റാഹത്തും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു താല ഏറ്റമേറ്റം നൽകി അനുഗ്രഹിക്കട്ടെ പ്രയാസ പ്രതിസന്ധികൾ മാറ്റി തരട്ടെ എല്ലാവിധ നന്മകളും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരട്ടെ നമ്മളൊക്കെ മരിക്കേണ്ടവരാണ് മരിച്ചു ഖബറിൽ ചെല്ലുമ്പോൾ നമ്മുടെ കബറല്ലാഹു വിശാലമാക്കി തരുമാറാവട്ടെ ആഹ്ഹാരത്തിൽ വിചാരണയില്ലാതെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താരം നമ്മുടെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ അമീൻ അറബു ആലമീൻ നമുക്കൊക്കെ അറിയാം അല്ലേ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായർ ഏഴ് ഏഴാണ് നമ്മൾ പറയാറുണ്ട് അതുപോലെ ഇംഗ്ലീഷിൽ നമ്മൾ പറയും അല്ലേ സൺഡേ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ സാറ്റർഡേ അപ്പോൾ ഇംഗ്ലീഷ് നമുക്കറിയാം മലയാളം അറിയാം ഈ കൂട്ടത്തിൽ ആർക്കൊക്കെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരിൽ ഉപ്പമാരിൽ ആർക്കൊക്കെ അറബിയിൽ ആഴ്ചകളുടെ പേരറിയാം ചൊവ്വാഴ്ചക്ക് അറബിയിൽ എന്തു പറയും വ്യാഴാഴ്ചക്ക് അറബിയിൽ എന്തു പറയും ശനിയാഴ്ച ദിവസത്തിന് അറബിയിൽ എന്തു പറയും അപ്പോൾ ഇത് അറിയാവുന്നവർക്കൊന്ന് കമൻ്റ് ചെയ്യാൻ പറ്റുമോ ആഴ്ചകൾ അതിൻ്റെ പേര് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട് പക്ഷേ ഇത് പറയുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അറിയാവുന്നവർ ഒന്ന് കമൻ്റ് ചെയ്യണം ഇപ്പം നമുക്കൊന്ന് പഠിച്ചാലോ അറിയില്ലാത്തവർക്കും അറിയാവുന്നവർക്ക് ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാനും അറിയില്ലാത്തവർക്ക് അതൊന്ന് പഠിച്ചെടുക്കാനും വേണ്ടി ഇൻഷാള്ള നമുക്ക് അറബിയിലെ ആഴ്ചകൾ അതിൻ്റെ പേരൊന്ന് നമുക്ക് പഠിക്കാം ഞായറാഴ്ച ദിവസത്തിന് അറബിയിൽ പറയുന്ന പേര് എന്താ യോമുൽ അഹദ് എന്നാണ് യോമുൽ അഹദ് അത് ഞായറാഴ്ച തിങ്കളാഴ്ച ദിവസത്തിന് പറയുന്നു യോമുൽ അതുപോലെ ചൊവ്വാഴ്ച ദിവസത്തിന് പറയുന്നു അതുപോലെ ബുധനാഴ്ച ദിവസത്തിന് വ്യാഴാഴ്ച ദിവസത്തിന് വെള്ളിയാഴ്ച ദിവസത്തിന് ശനിയാഴ്ച ദിവസത്തിന് ആർക്കൊക്കെ അറിയാമായിരുന്നു എന്ന് കമൻ്റ് എഴുതണേ അറിവില്ലാത്തവർക്കും ഒക്കെ ആയിട്ട് പറഞ്ഞു തരികയാണ് ഒന്നുകൂടി പറയാം ഞായറാഴ്ച ദിവസത്തിന് പറയുന്ന പേര് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേ വെറുതെ ഇങ്ങനെ ദിക്കരമസാത്തും മാത്രമല്ലല്ലോ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് പഠിച്ചാൽ വലിയ ഹൈറാണ് ഇപ്പോൾ പണ്ടൊക്കെ നമ്മളെ മദ്രാസയിൽ ഇത് ഒരുപക്ഷെ ഇത് ഉണ്ടായിരിക്കണം ഇന്നത്തെ മദ്രസ സിലബസിൽ പല ക്ലാസ്സിലും ഒരുപക്ഷെ ഇത് പഠിപ്പിക്കുന്നുണ്ടാവും ഉസ്സാദ്മാരൊക്കെ അപ്പോൾ നമ്മളിത് അറിഞ്ഞിരിക്കൽ നമുക്ക് വളരെയധികം അത്യാവശ്യമാണ് അതുകൊണ്ടാണ് കേട്ടോ അറബിയിൽ പറയുന്നത് ഞായറാഴ്ച ദിവസത്തിന് യോമുൽ അഹദ് തിങ്കളാഴ്ച ദിവസത്തിന് യോമുൽ ഇസ്നൈൻ അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസത്തിന് യോമ സുലുസ ബുധനാഴ്ച ദിവസം യോമുൽ അറബിയ വ്യാഴാഴ്ച ദിവസം യോമുൽ ഹമീസ് വെള്ളിയാഴ്ച ദിവസം യോമുൽ ജുമാഅ ശനിയാഴ്ച ദിവസം യോമുസ് സബത്ത് അപ്പം ഏഴ് ദിവസം അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെക്കുക അറിവുള്ളവർ ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കുക അറിവില്ലാത്തവർ ഒന്നുകൂടി പഠിക്കുക ഇനി ഈ ഏഴ് ദിവസങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങൾ നമുക്കറിയാം അത് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ സയ്യിദുൽ അയ്യാം ദിവസങ്ങളുടെ നേതാവ് എന്നാണ് വെള്ളിയാഴ്ച ദിവസത്തെ പറ്റി പറയുന്നത് എന്നാൽ നമ്മൾ ഇന്നുള്ളത് നമ്മളെല്ലാവരും തിങ്കളാഴ്ച ദിവസത്തിലാണ് അല്ലേ പരിശുദ്ധമായ റബി ലഹുൽ മാസത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് അപ്പോൾ ഇന്ന് മാത്രം കേൾക്കാനുള്ളതല്ല ഇതിനിപ്പോ ചിലപ്പോൾ നിങ്ങൾ ചൊവ്വാഴ്ച ആവാം ബുധനാഴ്ച ആവാം അല്ലെങ്കിൽ റബിയില പോലെ കഴിഞ്ഞ് വേറെ ഏതെങ്കിലും മാസമാവാം കേൾക്കുന്നത് എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമാണ് പറയാൻ പോകുന്നത് വെള്ളിയാഴ്ച ദിവസത്തിന് ശ്രേഷ്ഠത ഉള്ളതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസത്തിനും ഒരുപാട് മഹത്വങ്ങളുണ്ട് നബിസൊല്ലാം വാഹ് അല ഹിബസല്ലാ തങ്ങളോട് ചോദിക്കപ്പെട്ടു മുത്തുനബിയെ വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും നിങ്ങൾ നോമ്പുപിടിക്കുന്നുണ്ടല്ലോ അപ്പോ അതിന്റെ കാരണം അപ്പം നബിതങ്ങൾ പറഞ്ഞ രണ്ട് കാരണമോ ഒന്ന് തിങ്കളാഴ്ചയും വ്യാഴാഴ്ച നോമ്പുപിടിക്കാനുള്ള കാരണം പറഞ്ഞത് തിങ്കളാഴ്ച ദിവസം നോമ്പ് നോമ്പുപിടിക്കാനുള്ള കാരണം അന്നാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് എൻ്റെ ഒമ്മിച്ച് എന്നെ പ്രസവിച്ചത് തിങ്കളാഴ്ച ദിവസമാണ് അതുകൊണ്ട് ഞാൻ അന്ന് നോമ്പ് പിടിക്കുന്നു ഇതൊരു ഹദീസിൻ്റെ ആശയമാണ് മറ്റൊന്ന് ഒരു മനുഷ്യൻ്റെ ആമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവുമാണ് അതുകൊണ്ട് ഈ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ടാണ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നാം നോമ്പ് പിടിക്കുന്നതെന്ന് ആദരവായ റസൂൽ ലാഹി സാഹു അലഹി വസല്ല പറയുകയാണ് അപ്പൊ തിങ്കളാഴ്ച ദിവസത്തിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് വലിയ ശ്രേഷ്ഠത നബ്സുല്ലാ വസ്ലമാങ്ങൾ ജനിച്ചു എന്നതാ മാത്രമല്ല നബിസ് മുത്തു ആദ്യമായി വഹി ഇറങ്ങിയത്മത്തെ വയസ്സിൽ ഹിറാ ഗുഹയിൽ വെച്ച് എന്ന മലക്ക് കടന്നു വന്നിട്ട് മുത്തുനബിയെ അണച്ചു പിടിച്ചിട്ട് നിങ്ങൾ വായിക്കുക എന്ന അള്ളാഹു ഓർഡർ പ്രകാരം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ആദ്യമായി ഇറങ്ങിയതും ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസത്തിന് വലിയ മഹത്വമുണ്ട് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പോകാൻ ഉദ്ദേശിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം അത് തിങ്കളാഴ്ച ദിവസമായിരുന്നു യുദ്ധത്തിന് പോകുമ്പോ മറ്റു സ്വഹാബിമാർ കച്ചവടത്തിന് പോവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച യൗമുൽ അല്ലെങ്കിൽ സാനി എന്നും പറയും തിങ്കളാഴ്ച ദിവസം നിങ്ങൾ പോകണേ കാരണം ഫീഹി ബറക്ക അതിൽ ബറക്കത്തുണ്ട് ആ തിങ്കളാഴ്ച ദിവസം സുബഹി കഴിഞ്ഞുള്ള സമയത്ത് വലിയ ബറക്കത്തുള്ള സമയമാണെന്ന് മുത്ത് നബി സാഹു അലഹി വസ്ല്ലാം തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാ പിന്നെയോ തിങ്കളാഴ്ച ദിവസം ഒരാൾ മരണപ്പെട്ടാൽ തിങ്കളാഴ്ച ദിവസം ഒരു മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ ആ വലിയ നേട്ടമുണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് എപ്പോഴും മല്ലാനോട് ചെയ്യും എന്നെ നീ മരിപ്പിക്കേണ്ടത് നിന്റെ മുത്തായ റസൂര് മരണപ്പെട്ട ഒരു തിങ്കളാഴ്ച ദിവസം എന്നെയും നീ മരിപ്പിക്കണേ അള്ളാ മഹാനൈമാം ബുഹാരി തങ്ങള് തന്റെ കിതാബിൽ കിതാബുൽ ജനായിസ് എന്ന എന്ന ആ ഒരു അധ്യായത്തിൽ മഹാനവരുകൾ തിങ്കളാഴ്ച ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനിക്ക് കിട്ടുന്ന നേട്ടങ്ങൾ പറയുന്നുണ്ട് തിങ്കളാഴ്ച ഏതെങ്കിലും ഒരാൾ മരിക്കൂ മറിച്ച് ഒരു മുഖ്മിനായ മനുഷ്യൻ തിങ്കളാഴ്ച മരിച്ചാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട് ആ മരണത്തിൽ തന്നെ വലിയ ഉണ്ടാകുമെന്നാണ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ് മരണപ്പെടുന്നതെങ്കിൽ അല്ലെ കബറിൻ്റെ തൊട്ടും അതുപോലെ മഷറയുടെ അതാപിനത്തൊട്ടൊക്കെ വലിയ കാവലുണ്ടാകുമെന്നൊക്കെ ഹതിലുണ്ട് അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം മരണപ്പെട്ടാലും വലിയ നേട്ടം അയാളുടെ ബാക്കി ജീവിതത്തിൽ ഉണ്ടാകും കബറിലും അതുപോലെ മഷറയിലൊക്കെ വലിയ നേട്ടമുണ്ടാകും അത്രമാത്രം നേട്ടമാണ് തിങ്കളാഴ്ച ദിവസത്തിന് അല്ലേ തിങ്കളാഴ്ച ദിവസമാണ് നമ്മുടെ കരളിൻ്റെ കരളാകുന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ ആ പാട്ടൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ അഭിസാഹ്ഹ അലൈഹി വസ്ല്ലാ മാത്തങ്ങളുടെ വഫാത്തിൻ്റെ സമയം മടിയിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് ഭയങ്കര പനി പനി അധികരിച്ചു വരികയാണ് ശാരീരികമായ അസ്വസ്ഥ അധികരിക്കുകയാണ് പതിനേഴ് രോഗങ്ങൾ നരച്ചിട്ടുണ്ടായിരുന്നു സുഹാബിമാരിങ്ങനെ ഓരോരുത്തരും വന്ന് ആകാംക്ഷയോട് കൂടി നബിയെ എന്താണ് പറ്റിയത് അവസാനം മുത്തർ റസൂല് അവിടുന്ന് വഫാത്തായി ലാഹുവേ പഠിച്ചവനെ അബൂബക്കർ സുദ്ദീഖ് തങ്ങള് അതുപോലെ ഉമർ ബാബ് തങ്ങളൊക്കെ തടിച്ചു കൂടിയിട്ട് ഉമർ തങ്ങള് ആ സദസ് ആ ഒരു സമയത്ത് തൻ്റെ വിഷമം പുറത്ത് കാണിക്കുന്ന രൂപം നമുക്ക് കിതാബിൽ കാണാം വാൾ വാളെടുത്തിട്ട് ആരെങ്കിലും എൻ്റെ മുത്രസൂലും മരണപ്പെട്ടു വഫാത്ത എന്ന് പറഞ്ഞാൽ അവൻ്റെ തല ഞാൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മുടെ വിഷയം അതല്ല തിങ്കളാഴ്ച ദിവസം അതിന് വലിയ മഹത്വമുണ്ട് അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് നിബിസ് തങ്ങൾ ജനിച്ച നബി തങ്ങളുടെ വഫാത്ത് സംഭവിച്ച നബി ആദ്യമായി നബിതങ്ങൾക്കാദ്യമായി ഇറങ്ങിയ മാത്രമല്ല ഒരു കച്ചവടം തുടങ്ങാൻ അല്ലെങ്കിൽ ഒരു യാത്ര പോവാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പുതിയ കാര്യം ചെയ്യാനൊക്കെ തിങ്കളാഴ്ച ദിവസം നല്ലതാണെന്നൊക്കെ നമുക്ക് ഒരുപാട് മഹത്വക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട് അതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ച മാത്രമല്ല റബിയല്ലവ്വൽ മാസത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച ദിവസമാണ് ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ ഇൻഷാ അള്ള നമ്മൾ അധികരിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പ്രത്യേകിച്ച് ഇനി റബിയുൽ അവ്വൽ മാസം വിട പറയാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ അതുപോലെ നമ്മളിലേക്ക് കടന്നു വരുന്ന റബിയുൽ ആഹിർ മാസം ഔലിയാക്കന്മാരുടെ മാസമാകുന്ന റബിയുൽ ആഹ്ർ ഇൻഷാ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ സംസാരിക്കാം റബിയുൽ ആഹിർ മാസം ആ മാസമൊക്കെ നമ്മളിലേക്ക് വരാനിരിക്കുന്നു ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് സ്വലാത്തത് ഇന്നത്തെ ദിവസം എന്റെ ഉമ്മച്ചുമാർക്കും എന്റെ വാപ്പിച്ചുമാർക്കും ഞാൻ ഒരു പറഞ്ഞു തരാം ആ സൊലാത്തൊരാട് പറഞ്ഞാൽ അടുക്കൽ നാല് മലക്കുകൾ വരുന്നു ഒന്ന് മഹാനായ ജിബിരിൽ എന്ന മലക്കാണ് എന്ന മലക്കാണ് ഇസ്രാഫീൽ എന്ന മലക്കാണ് എന്ന മലക്കാണ് നാല് മലക്കുകൾ മുത്തറസൂലിന്റെ ചാരം പറയുകയാണ് ഒരു മനുഷ്യൻ യും വൈകിട്ടും ഇനി പറയാൻ പോകുന്ന സുന്ദരമായ ഒരു സ്വലാത്ത് ഒരുപാട് നേട്ടങ്ങളുള്ള സ്വലാത്താണ് എന്താണ് നേട്ടം ഈ സ്വലാത്ത് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മരണപ്പെട്ട് നാളെ ആഹാരത്തിൽ വന്ന് വിചാരണയെല്ലാം കഴിഞ്ഞ് അത് ആ സുറാത്തു ബാലത്തിലൂടെ ഇങ്ങനെ വേച്ചു വേച്ച് അയാൾ പോകുമ്പോൾ അയാളുടെ കൈയും പിടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും മിന്നലിന്റെ വേഗതയിൽ അയാളെ കൊണ്ടുപോയി ഞാൻ സ്വർഗത്തിലാക്കും നബിയേ കാരണം താങ്കളുടെ പേരിൽ സൊലാത്തു ചൊല്ലിയത് കൊണ്ടെന്ന് മഹാനായ ജിബിരിൽ അലഹി സലാത്തു വസ്ലാം പറയുകയാൾ അപ്പോഴാണ് മഹാനായ അസ്രാഹിൽ എന്ന മലക്ക് പറയുന്നു യാ നബിയേ മൻ അശറതൻ താങ്കളുടെ പേരിൽ ആരെങ്കിലും ഒരാൾ രാവിലെയും വൈകിട്ടും പത്തു പ്രാവശ്യം വീതം ഒരു വെണ്ണയിൽ നിന്നും നൂലപ്രകാരമാണോ സുന്ദരമായി അറിയാതെ വലിച്ചെടുക്കുന്നത് അതുപോലെ വളരെയധികം ലാഘവത്തോടെ വളരെയധികം മയപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ സൊലാത്തുചൊല്ലി ആളുടെ

ബിയേ അയാൾക്ക് ഞാൻ ആഹ്രത്തിൽ ഒരു പാനീയം കൊടുക്കും ഒരു ചാൻ മുകളിൽ സൂര്യൻ ഇങ്ങനെ കത്തി ജൊലിച്ച് നിൽക്കുമ്പോൾ അയാൾക്ക് ഞാൻ ഒരു പാ ഒരു പാനീയം കൊടുക്കും അത് കുടിച്ചാൽ പിന്നെ അയാൾക്കൊരിക്കലും ദാഹിക്കൂല നബിയേ പിന്നെയോ ഇത് കേട്ടപ്പോൾ നാലാമത്തെ മലക്ക് പറയുകയാണ് ആരാണ് മഹാനായ ഇസ്രാഫീൽ എന്ന മലക്ക് പറയുന്നു നബിയേ ഒരാൾ താങ്കളുടെ പേരിൽ രാവിലെയും വൈകിട്ടും സൊലാത്തു പറഞ്ഞാൽ സജത്തു അയാൾക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്യും അള്ളാഹുവിൻ്റെ അറിശിൻ്റെ താഴ്ഭാഗത്ത് സുജൂതിൽ കിടക്കും അയാൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് ഒരുപാട് എന്തു ചെയ്യും പൊറുക്കലിനെ തേടും അള്ളാഹുവിൻ്റെ ഹബീബേ കാരണം താങ്കളുടെ പേരിൽ അയാൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ ഒരു സമയം നമുക്ക് നോക്കാതെ രാത്രിയിലും പകലിലും ആണിനും പെണ്ണിനും ചെറിയ ആളുകൾക്കും വലിയ ആളുകൾക്കും ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഔറത്ത് മറച്ചിട്ടും അല്ലാതെയും തല മറച്ചിട്ടും അല്ലാതെയും ഇല്ലാതെയും ഏത് സമയത്തും നമുക്ക് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന വലിയ ഒരു അമലാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസല്ലമാ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മ എൻ്റെ ഉപ്പാ അവൽ മാസം വിട പറയാൻ ഒരുങ്ങുകയാണ് ആ അവൽ മാസത്തിൽ ഈ തിങ്കളാഴ്ച ദിവസത്തിൽ നമ്മൾ സ്വലാത്ത് മറന്നു പോകരുത് സൊലാത്ത് എത്രമാത്രം അധികരിപ്പിക്കുന്നു അത്രമാത്രം നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും മഹാനായ അബു സയിദുൽഖുദരി റലി അള്ളാഹു താലാഹു പറയുന്ന ഒരു ഹദീത് എന്ന് പറയട്ടെ

ഒരാളുടെ കയ്യിൽ ഒരു പൈസ ഇല്ല സ്വതക്കു കൊടുക്കാൻ അയാൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് സ്വതക്കൊടുക്കുന്നത് പക്ഷേ കയ്യിലൊരു പൈസയില്ല അങ്ങനെയുള്ള സമയത്ത് അയാൾ ഈ ഒരു സ്വലാത്ത് പറയട്ടെ പറഞ്ഞാൽ സ്വതക്കു കൊടുത്ത പ്രതിഫലം കിട്ടും മാത്രമല്ല മുഴുവൻ മോമിനീകളുടെയും പൊരുത്തമുണ്ടാകും എല്ലാവരോടും ഇണങ്ങിയ എല്ലാവരോടും പൊരുത്തം ചോദിച്ച പ്രതിഫലം കിട്ടും എല്ലാ മോമിനീങ്ങളുടെയും ദുരായ ഉണ്ടാകും അവരുടെയൊക്കെ പൊരുത്തമുണ്ടാകും മാത്രമല്ല ഒരുപാട് നേട്ടങ്ങൾ കാണാം അതായത് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും ശാരീരികമായ സ്വസ്ഥതയുണ്ടാകും ും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും പ്രയാസ പ്രതിസന്ധികൾ മാറും നമുക്ക് ഉഷാറുണ്ടാകും തുടങ്ങി ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൊലാത്ത് പറയുമ്പോഴുള്ളത് ഏതാണ് സ്വലാത്ത് പറഞ്ഞു ഒന്ന് ഒന്നിച്ചു പറഞ്ഞേ എല്ലാവരും പറഞ്ഞു ഒന്നുകൂടി പറഞ്ഞേ അള്ളാഹു ഒന്നുകൂടി എന്റെ ഉമ്മമാരെ ഈ മുറപ്പിടിച്ചോ ഒരിക്കലും തട്ടിക്കളയൂല നമ്മുടെ അള്ളാഹു സ്വീകരിക്കും അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം പുണ്യമായ ഈ സമയത്ത് അള്ളാഹു പലരും നോമ്പുകാരാണ് റബ്ബെ നീ സ്വീകരിക്കും അവരുടെ നോമ്പ് കൊണ്ട് ഞങ്ങളുടെ എല്ലാ അതുകൊണ്ട് ഈ പറഞ്ഞ പുണ്യമായ റബിയുള്ള വരാൻ പോവുകയാണ് ഈ പരമാവധി നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാം അള്ളാഹു തോഫിക്ക് തരുമാറാവട്ടെ ഈ സൊലാത്ത് മുറുകെ പിടിക്കാൻ അള്ളാഹു താര നമുക്ക് എല്ലാവർക്കും വലിയ ഭാഗ്യം നൽകുമാറാവട്ടെ ഈ സൊലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും റബ്ബ് നമുക്ക് നൽകുമാറാവട്ടെ യാ العالمين الحمد لله നമ്മളീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യുക അള്ളാഹു താലാ നമുക്ക് എല്ലാവർക്കും സ്വലഹ്യങ്ങളിൽ ഉൾപ്പെടാനുള്ള തോഫീക്ക് തരുമാറാവട്ടെ ആമീൻ അറബ്ബൽ ആലമീൻ ഒരുപാട് ആളുകൾ നമ്മളോട് ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ ഇൻഷാല് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട് അള്ളാഹു താലാ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റി കൊടുക്കട്ടെ പിന്നെ എഴുതാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട് അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ല വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി കൊടുക്കണേ അല്ല ആമീൻ അറബുൽ ആലമീൻ അസ്സലാമലൈക്കും വർഹമത്തുല്ലാഹി താല വാത്തു